ഏറെ ഹൃദ്യമായ ഒരു വാർത്തയിലേക്കാണ്. വിവാഹ ദിവസം വധുവിന് അപകടത്തിൽ പരിക്കേറ്റതോടെ ആശുപത്രിയിൽ താലികെട്ട്. അപൂർവ നിമിഷത്തിന് വേദിയായത് കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയാണ്. ആലപ്പുഴ തുമ്പോളി സ്വദേശികളായ ആവണിയും ഷാരോണും അച്ഛനമ്മമാരുടെയും നഴ്സുമാരുടെയും സാന്നിധ്യത്തിൽ താലികെട്ടി. ഇതേസമയം തുമ്പോളിയിലെ വീട്ടിൽ കല്യാണ സദ്യയും നടത്തി.
നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ലല്ലോ ഈ ആക്സിഡൻറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചാണെങ്കിൽ പോലും വി are not expecting ഇങ്ങനൊരു സംഭവം നടക്കുമോ, അതൊന്നും പ്ലാൻഡ് അല്ല. നമ്മൾ ഡെയിലി റൊട്ടീൻ പോലെ നമ്മൾ നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് കല്യാണം നടത്തണമെന്ന്. ഞങ്ങൾ പിന്നെ അതിലോട്ട് വരുമായിരുന്നു ചെയ്തത്.
അനൽക സെയ്താണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അനൽക, എന്തായാലും ഏറെ ഹൃദ്യമായിട്ടുള്ള കാഴ്ച തന്നെയാണ്, ഏറെ സന്തോഷം പകരുന്ന കാഴ്ചയാണ് ഈ ഒരു സമയത്ത്. എന്തായാലും ആ ദിവസം തന്നെ താലികെട്ട് നടത്തുക എന്നുള്ളത്, ആരൊക്കെയായിരുന്നു ഇതിന് സാക്ഷികളായത്? വിവരങ്ങൾ.
അപൂർവ നിമിഷത്തിനാണ് കൊച്ചിയിലെ ലേക്ക് ലേക്ഷോർ ആശുപത്രി വേദിയായത്. അതായത് വിവാഹ ദിവസം പരിക്കേറ്റ വധു വധുവിനെയാണ് ആശുപത്രിയിലെത്തി ഈ വരൻ താലി ചാർത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ആയിരുന്നു ആലപ്പുഴ തുമ്പോളി സ്വദേശിയായിട്ടുള്ള ആവണിക്ക്, അതായത് വിവാഹത്തിന്റെ ഒരുക്കങ്ങളോ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ മേക്കപ്പുമായി ബന്ധപ്പെട്ട് കുമരത്തേക്ക് പോകുന്നതിനിടയിൽ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. കാർ കാർ മരത്തിലിടിക്കുകയായിരുന്നു. അതിനുശേഷം ആലപ്പുഴയിലെ ക്ഷമിക്കണം കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം വിദഗ്ധ ചികിത്സക്കായി കൊച്ചിയിലെ ലേക്ഷോർ ലേക്ഷോർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ വെച്ചായിരുന്നു ഇത്തരത്തിലൊരു അപൂർവ ഒരു ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു മുഹൂർത്തം നടന്നത്. അതായത് പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ട് മുപ്പതിനിടയിലായിരുന്നു മുഹൂർത്തം. ഒരുപാട് കാലത്തിന് ശേഷം ഒരു കാത്തിരുന്നൊരു നിമിഷമാണ് ഈ ഒരു ഒരുപാട് തയ്യാറെടുപ്പോട് കൂടിയിട്ടായിരുന്നു ഇത്തരമൊരു നിമിഷത്തിന് വധുവരന്മാർ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വധുവിന്റെ ക്ഷമിക്കണം വരന്റെ വീട്ടുകാർ ഇത്തരത്തിലൊരു ആവശ്യം ഈ വധുവിന്റെ വീട്ടുകാർ ഉന്നയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ലേക്ഷോർ ആശുപത്രിയിൽ പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ട് മുപ്പതിനിടെ ഇത്തരത്തിലൊരു ചടങ്ങ് നടക്കുകയും ചെയ്തത്. അതിന്റെ എല്ലാ സൗകര്യങ്ങളും ആശുപത്രി അധികൃതർ തന്നെ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട അപകടത്തിൽ ഈ പരിക്കേറ്റ ആവണിക്ക് നട്ടെല്ലിന് ഗുരുതരമായ പരിക്കുണ്ട്. ഇന്ന് അതിന്റെ പരിശോധനകളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞ ശേഷം നാളെ ചെറിയ ചെറിയ ഓപ്പറേഷൻ ഉണ്ടെന്നാണ് ആശുപത്രി അധികൃതരോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ മുഹൂർത്തം നടന്നു കഴിഞ്ഞതിന് ശേഷം തന്നെ ആലപ്പുഴയിലെ തുമ്പോളിയിലെ വീട്ടിൽ തുമ്പോളിയിലെ വീട്ടിൽ സദ്യ സദ്യ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പൂർത്തീകരിക്കും.
ശരി ശരി അനൽക, എന്തായാലും ഏറെ ഹൃദ്യമായിട്ടുള്ള നിമിഷത്തിലൂടെയാണ് ലേക്ക് ഷോർ ആശുപത്രി കടന്നുപോയത്.